തന്റെ എതിരാളികളായ എട്ട് വീട്ടിൽ പിള്ളമാരുടെ എട്ട് തറവാടുകളും പൊളിച്ച് കുളം തോണ്ടിയ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് ഒരു കഥ കേരളത്തിന്റെ തെക്കൻ മേഖലകളിൽ കാലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. രാജഭരണകാലത്ത് രാജ്യങ്ങൾ യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുന്നതും അവിടെ വിജയിച്ചവന്റെ മതവും ദേവാലയങ്ങളും സ്ഥാപിക്കുന്നതും സർവ്വസാധാരണമായിരുന്നു. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലത്തും ഗോത്ര കാലഘട്ടത്തെ മനോഭാവവുമായി ഒരു കൂട്ടം മനുഷ്യർ വിദ്വേഷ പ്രസംഗവും പ്രചാരണവുമായി രംഗത്തുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാജ്യത്ത് കൂടുതൽ ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുകയാണ് സംഘപരിവാർ സംഘടനകൾ. ഇവയിലേറെയും പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ട് കോടതികളെ സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. ഗ്യാൻവാപ്പിയും മധുരയും ഉൾപ്പെടെയുള്ള പള്ളികൾക്കായി നേരത്തെ തന്നെ വിവിധ സംഘപരിവാർ അനുകൂല സംഘടനകളും വ്യക്തികളും നൽകിയ ഹർജികൾ കോടതികൾ പരിശോധിച്ചു വരികയാണ്. അജ്മീറിലെയും ബാഗ്പത്തിലെയും ദർഗകൾ ലക്ഷ്യമിട്ട് സംഘപരിവാർ നടത്തിയ നീക്കങ്ങളും ഒടുവിൽ ഫലപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ചർച്ചയ്ക്കും വഴിവെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കേരളത്തിലെ ചില പ്രമുഖ ക്രിസ്ത്യൻ ദേവാലയങ്ങളെയും സംഘപരിവാർ സംഘടനകൾ തങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നതും ഈ സാഹചര്യത്തിലാണ്. തൃശൂർ പുത്തൻപള്ളിയെക്കുറിച്ചായിരുന്നു കൃഷ്ണരാജിന്റെ വിവാദ പരാമർശം. എന്നാൽ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ ബക്കറ്റ് ലിസ്റ്റിൽ കയറിക്കൂടിയ ദേവാലയങ്ങളിൽ തൃശൂർ പുത്തൻപള്ളി മാത്രമല്ല, ഗുരുവായൂർ പാലയൂർ പള്ളി, അർത്തുങ്കൽ പള്ളി, മലയാറ്റൂർ പള്ളി എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം സംഘപരിവാർ അനുകൂല സംഘടനകളുടെ ലിസ്റ്റ് വീണ്ടും നീണ്ടുപോകുന്നുവെന്നതിന് തെളിവാണ് കേരളത്തിലെ പ്രമുഖ ദേവാലയങ്ങളിലെ അവകാശവാദങ്ങൾ. ഉത്തർപ്രദേശിൽ അവകാശവാദങ്ങളുടെ തിര ആഞ്ഞടിക്കുന്ന ദിവസങ്ങളിലാണ് കേരളത്തിലെയും ദേവാലയങ്ങളിൽ സംഘപരിവാർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ദേവാലയങ്ങൾ തിരിച്ചുപിടിച്ച് വോട്ട് പിടിക്കുക എന്ന സംഘപരിവാർ തന്ത്രത്തിന് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രാധാന്യമുണ്ട്. അഥവാ ഈ തന്ത്രം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട്. കേരളത്തിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അയോധ്യ ക്ഷേത്രം എടുത്തു പറഞ്ഞ് ബി ജെ പി വോട്ട് പിടിക്കാൻ ശ്രമിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ രണ്ടു തവണ പ്രധാനമന്ത്രി സന്ദർശിച്ച തൃശൂരിലെ പുത്തൻപള്ളി കണ്ണുവെച്ച് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ളവർ നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ ബി ജെ പിക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള തൃശൂരിലെ ജനങ്ങളുടെ പൊതുവികാരം കൂടിയാണ് പുത്തൻപള്ളി. ഈ സമവാക്യം നന്നായി അറിയാവുന്ന തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാകാനിരിക്കുന്ന സുരേഷ് ഗോപി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മനസ്സിൽ കണ്ടത് മാനത്ത് കണ്ടിട്ടാവണം ലൂർദ് പള്ളിയിൽ മാതാവിന്റെ രൂപത്തിന് സ്വർണ്ണ കിരീടം ചാർത്തിയത്. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാകുന്ന തൃശൂർ മണ്ഡലത്തിൽ ക്രിസ്തീയ വോട്ടുകൾ പിടിക്കാതെ സുരേഷ് ഗോപിക്ക് തിരഞ്ഞെടുപ്പിനെ അതിജീവിക്കാനാവില്ല. പള്ളികൾ തിരിച്ചുപിടിച്ച് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയെന്ന സംഘപരിവാർ ആശയം കേരളത്തിൽ എങ്ങനെ ബി ജെ പി നടപ്പാക്കുമെന്ന് തിരഞ്ഞെടുപ്പിന് ശേഷമേ അറിയാൻ സാധിക്കൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.